കാണുന്ന വിളക്കുകളുടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സുഹൃത്തുക്കളെ. എത്രയെത്ര ദൃശ്യങ്ങളാണ് ഇന്ന് ആളുകൾ ജാറങ്ങളിൽ നിന്ന് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് വിളക്ക് കത്തിക്കുന്നതിന്റെ വിധി എന്താണ് സുഹൃത്തുക്കളെ? നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ചു പഠിക്കണം. മഹാന്മാരായ പണ്ഡിതന്മാരെന്താണ് രേഖപ്പെടുത്തിയത്? വിളക്ക് കത്തിക്കാമോ? നിങ്ങൾ കേട്ടോ, വളരെ വലിയ വൻകുറ്റത്തിൽപ്പെട്ടതാണ് ഇത്തിഹാദുൽ ഖുബൂരി മസാജിദ. സവാജിറിൽ നമുക്ക് കാണാം, ഇബ്നു ഹജർ അൽ-ഹൈതമിയുടെ സവാജിറിൽ കാണാം. അൽ കബീറത്തു സാലിസത്തു വത്തിസ്ഊൻ, തൊണ്ണൂറ്റിമൂന്നാമത്തെ വൻപാപമായിട്ടുണ്ടെന്നു ഇത്തിഹാദുൽ ഖുബൂരി മസാജിദ, ഖബറുകളെ ആരാധനാ സ്ഥലങ്ങളാക്കി മാറ്റൽ. വൈഖാദുസ് സുറുജി അലൈഹാ, അതിന്മേൽ വിളക്ക് കൊളുത്തൽ. വത്തിഹാദുഹാ ഉസാന, അവയെ ബിംബങ്ങളായി സ്വീകരിക്കൽ. വത്തവാഫു ബിഹാ, അവയെ തവാഫ് ചെയ്യലും വസ്തിലാമുഹാ, അവയെ വന്ദിക്കലുമൊക്കെ വൻപാപങ്ങളിൽപ്പെട്ടതാണെന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലേ? അത് ശപിക്കപ്പെടുന്ന ഏർപ്പാടല്ലേ? ആദരവിന് വേണ്ടി മക്ബറകളിൽ വിളക്ക് കത്തിക്കുന്ന സമ്പ്രദായം അത് പാടില്ലാത്തതാണ്. മാത്രമല്ല, ഇങ്ങനെ അഗ്നിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ അഗ്നി കത്തിക്കുകയും തീ കത്തിക്കുകയും അതുകൊണ്ട് ആളുകളെ ഒഴിയുകയും, സ്ത്രീയായാലും വേണ്ടില്ല പുരുഷനായാലും വേണ്ടില്ല, ജാറത്തിങ്കൽ പോയിട്ടിങ്ങനെ വിളക്ക് കൊണ്ട് പെണ്ണുങ്ങളെ ഒഴിയുകയും അതുപോലെ തന്നെ തേങ്ങയുടെ മുകളിൽ ഒരു തിരി കത്തിച്ച് വെച്ചിട്ട് അതുകൊണ്ട് പെണ്ണിനെ ഒഴിയുകയും എന്നിട്ട് ആ തേങ്ങ കൊണ്ട് മുട്ടറുക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങളും നിലവിളക്ക് കൊളുത്തുന്ന രംഗങ്ങളുമൊക്കെ നിങ്ങൾക്ക് കേരളത്തിലെ പല മക്ബറകളിലും കാണാം. അതാ ഞാൻ നിങ്ങളോട് ചോദിച്ചത്, അത് മദീനത്ത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഇത് ഇസ്ലാമിന്റെ നിയമമല്ലേ? അത് റസൂലുള്ള വിചോദിച്ച സംഗതിയല്ലേ? നിങ്ങൾക്ക് കാണണോ ഈ ദർഗകളിലൊക്കെ നടക്കുന്ന ഏർപ്പാടുകൾ? ഇത് ശപിക്കപ്പെട്ട ഏർപ്പാടല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, ഒന്ന് കണ്ട് മനസ്സിലാക്കിക്കോളൂ.
مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط بسم الله الرحمن الرحيم. يا جبرائيل يا رقيا يا ميكائيل يا بشقائي يا مدرفي يا أحمر يا برقاني يا سمرسي يا زبعتي يا ميموني يا عباس يا جبرائيل يا رقيا يا ميكائيل يا بشقائي يا مدرفي يا أحمر يا برقاني يا سمرسي يا زبعتي يا ميموني يا عباس يا أمهلهم رويدا. بسم الله. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل
തേങ്ങ പൊട്ടാൻ പോവാണ്, ശ്രദ്ധിച്ചോളി. ഒഴിഞ്ഞ തേങ്ങ പൊട്ടാൻ പോവാണ്.
അതാ റെഡിയാണ്. Ready, one two. അതാ പൊട്ടിന് ഐഷ് പൊട്ടി.
آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
അടുത്ത മന്ത്രം കണ്ടോ? ഇതാരാ പച്ചന്റെ ഉള്ളിൽ ആരാന്ന് നോക്കിക്കോ, അടിയിൽ നോക്കിക്കോ.
بسم الله الرحمن الرحيم. يا جبرائيل يا رقيا يا ميكائيل يا بشفائي يا مدربي يا أحمر يا بركاني يا سمرسي يا زبعتي يا ميموني يا عباس يا جبرائيل يا رقيا يا ميكائيل يا بشفائي يا مدربي يا أحمر يا بركاني يا سمرسي يا زبعتي يا ميموني.
കൈയടിക്കരുത്, കൈയടിക്കരുത്.
بسم الله الرحمن.
سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشى الرحمن بالغيب وبشر وجه كريم. إنا نحن نحيي الموتى ونكتب ما.
കണ്ടില്ലേ എന്താ ചെല്ലുന്നത്? യാ ബുർക്കായില്ല മിടുക്കായില്ല പുടുക്കായില്ല മീക്കായിൽ വിളിക്കുക, ഇതാ മന്ത്രം. എന്നിട്ട് തേങ്ങ കൊണ്ട് ഇങ്ങനെ യാ ജിബ്രീൽ യാ മീക്കായിൽ യാ ഇസ്രാഫീൽ യാ അസ്രായിൽ യാ മുടുക്കായിൽ യാ പുടുക്കായിൽ യാ കിടുക്കായിൽ. കേട്ടില്ലേ നിങ്ങള്? ഏ എന്താണ് ഈ പറയുന്നത്? ഒരു മന്ത്രാണ്. അത് കഴിഞ്ഞിട്ട് അപ്പ ഇബിലീസ് തോന്നിപ്പിച്ചു എന്ത്, ഇത് മാത്രം പറഞ്ഞാൽ ചിലപ്പോ ആൾക്കാർ വഞ്ചിതനാവൂല, അതുകൊണ്ടൊരു കുൽഹുവി അടിച്ചേക്ക്. കുൽഹുവല്ലാഹു പിന്നെ അത് കഴിഞ്ഞേക്ക് ജിബ്രായിൽ മീക്കായിൽ കുടുക്കായിൽ. പിന്നെ ഇതാ തേങ്ങ കൊണ്ടുപോയിട്ട് പൊട്ടിക്കലും റെഡിയാക്കലും. ഇത് അന്യ പെണ്ണ് ഇവിടെ ഹിജാബും മറയുന്നില്ല. അമ്പംകുന്നിലെ ദൃശ്യമായി കണ്ടത്. ആരാ അമ്പംകുന്നിലെ ഔലിയപ്പാപ്പാടെ ദർഗയിലത്തെ രംഗ കണ്ടത്? ആരാ അമ്പംകുന്ന്? അന്തല്ലദീ അല്ലംതന ലാ ശജറ ഇല്ലല്ലാ, അന്തല്ലദീ അല്ലംതന ലാ ഹജറ ഇല്ലല്ലാ. ലാ ഷജറ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ മരം ഇല്ലല്ലാ, ലാ ഹജറ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ കല്ല ഇല്ലല്ലാ. പഠിപ്പിച്ച ഔലിയപ്പാപ്പാടെ ജാറത്തിൽ നടക്കുന്ന പരിപാടിയായി കണ്ടത്. പിന്നെ വിളക്ക് കൊളുത്തുന്ന രംഗങ്ങളിലെ കൃത്യമായി പോയി വിളക്ക് കൊളുത്തുന്ന രംഗങ്ങളൊന്ന് കണ്ടോളൂ. കൃത്യമായി കാണാം നിങ്ങൾക്ക് വിളക്ക് കൊളുത്തൽ എന്താ പരിപാടി. അതാ കണ്ടോ, എത്ര ഭവ്യതയോടുകൂടി ചന്ദനത്തിരി കത്തിച്ച് കൊണ്ടുപോയിട്ട് വിളക്കിങ്ങനെ കാരണം ഊതിക്കെടുത്താൻ പാടില്ല. അപ്പം ഇങ്ങനെ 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 ആട്ടി ഏഹ് അതങ്ങനെ തിരി കത്തിച്ച് വളരെ ഭവ്യതയോട് കിടന്നത്. ഇത് കറുത്തതങ്ങൾ ജാറത്തിലാണ് നടക്കുന്നത്. കറുത്തതങ്ങളാണ്, വെളുത്തതങ്ങളല്ല. കറുത്തതങ്ങളാവാൻ വേറൊരു കഥ ഉണ്ട്, ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞുതരാം. ഈ കറുത്തതങ്ങളെ വലിയൊരു പോരിശുണ്ട്. എന്താണെന്നറിയോ? ഈ കറുത്തതങ്ങള് മൂപ്പരെ വലിയ കറാമത്ത് എന്താണെന്നറിയോ? മൂപ്പരൊരു സിനിമ ഹാളിൽ സിനിമ കാണാൻ കയറി.
സിനിമ കാണാൻ കയറിയപ്പോ ടിക്കറ്റ് ഇല്ലാതെ കയറിയത്, അപ്പൊ പിടിച്ചു പുറത്താക്കി. ടിക്കറ്റ് ഇല്ലാഞ്ഞാ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പർ അവിടുന്ന് ഇറങ്ങിപ്പോന്നിട്ട് പിന്നെ സിനിമ ഓടി നോക്കുമ്പോ തല തിരിഞ്ഞിട്ടാ ഓടുന്നത്. അവസാനം കാണേണ്ട രംഗം ആദ്യം അങ്ങനെ തല തിരിഞ്ഞിട്ടാ സീന്നത്. അപ്പൊ ആകെ കൂടി പരിശോധിച്ച് നോക്കുമ്പോ എന്താണ്, കറുത്ത തങ്ങളെ പുറത്താക്കിയ കുരുത്തക്കേടാണ് എന്നാണ്. മൂപ്പരോട് പോയിട്ട് വേഗം തെറ്റും മാപ്പൊക്കെ പറഞ്ഞ് ആ മാപ്പപേക്ഷിച്ചപ്പോ സിനിമ പഴയ രൂപത്തിൽ ഓടീന്നാണ്. അവിടെ നാട്ടുകാരോട് പോയി ചോദിച്ചാൽ അറിയാൻ സാധിക്കും, ഇതിലും അതുണ്ട്. ഇയാളോടൊരു അഭിമുഖം നടത്തുന്നുണ്ട്, അയാൾ ആ ആശയം പങ്കുവെക്കുന്നുണ്ട്. അത് ഞാൻ അപ്പൊ സമയമില്ലാത്തതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഈ രൂപത്തിലുള്ള വിളക്ക് കൊളുത്തലും ആചാരങ്ങളും പരിപാടിയൊക്കെ നമ്മൾ ചോദിക്കുന്നത്, അതിന് മദീനത്തെ പള്ളിയിൽ ലയിച്ചിടാൻ ആളെ ഏൽപ്പിച്ചിട്ടില്ലേ? അവിടെ വിളക്കുണ്ട്, പിന്നെ അവിടെ ആൾക്കാർ ഇരുത്തില്ല. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ് പേരോടെ ഈ ചോദ്യം?